നമ്മൾ നമ്മളെ ഫോണിൽ ഓരോ ദിവസവും എന്തൊക്കെയാണ് ടൈപ്പ് ചെയ്യുന്നത്? വാട്സപ്പിൽ മെസ്സേജ് അയക്കും, അതുപോലെ ടെലഗ്രാം, ഇൻസ്റ്റഗ്രാം, ഇതിലൊക്കെ നമ്മൾ മെസ്സേജ് അയക്കുകയും ടൈപ്പ് ചെയ്യുകയൊക്കെ ചെയ്യും. പിന്നെ യൂട്യൂബ് കമൻറ്റ് ചെയ്യും, ഫേസ്ബുക്ക് കമൻറ്റ് ചെയ്യും, ഗൂഗിൾ സെർച്ച് ചെയ്യും, പ്ലേ സ്റ്റോറിൽ സെർച്ച് ചെയ്യും, ഇങ്ങനെ ഒരുപാട് ടൈപ്പ് ചെയ്യും. ഈ ടൈപ്പ് ചെയ്യുന്നൊന്നും പിന്നെ നമുക്ക് ഓർമ്മ ഉണ്ടാകുകയില്ല. മെസ്സേജ് അയക്കുന്നതൊക്കെ ചിലപ്പോൾ നമ്മൾ ഡിലേറ്റ് ആക്കിയില്ലെങ്കിൽ അവിടെ ഉണ്ടാവും, ബാക്കിയൊന്നും ഓർമ്മ ഉണ്ടാകുകയില്ല. ഇതൊക്കെ നമുക്ക് എവിടെ ഏത് സമയത്ത് ഏത് ആപ്ലിക്കേഷനിൽ എന്ത് ടൈപ്പ് ചെയ്തെന്ന് നമുക്ക് ഡേറ്റും ടൈമും വെച്ചിട്ട് സൂക്ഷിച്ച് വെക്കുന്ന ഒരു സംഭവമാണ് ഈ വീഡിയോ. അതുകൊണ്ട് വേറെ ഒരു ഗുണമുണ്ട്, നമ്മളെ കുട്ടികളൊക്കെ ഉപയോഗിക്കുന്ന ഫോണാണെങ്കിൽ അവർ ഫോണിൽ എന്തൊക്കെയാണോ ടൈപ്പ് ചെയ്യുന്നത് അതും നമുക്ക് മനസ്സിലാക്കാനാകും. അവരെ ഫോണിൽ ഇതൊന്ന് ചെയ്ത് വെച്ചാൽ. ഇതിനെന്താ ചെയ്യേണ്ടത്? ഇതിന് type keeper എന്ന് പറയുന്ന ചെറിയൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തിട്ട് ഓപ്പൺ ചെയ്ത് എങ്ങനെ സെറ്റ് ചെയ്യേണ്ടതെന്ന് നോക്കുക. ഇതാണ് ആപ്ലിക്കേഷൻ്റെ ഐക്കണ്, ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്താൽ ഒന്ന് രണ്ട് പെർമിഷൻ ചോദിക്കുക, അലോ ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്ത് നെക്സ്റ്റ് കൊടുത്ത് ഇങ്ങനെ ആവശ്യമുള്ള പെർമിഷൻ അലോ ചെയ്ത് കൊടുക്കുക. സംഭവം ഓക്കെ ആയി. ഇനി നമ്മൾ എന്ത് ടൈപ്പ് ചെയ്താലും ഇതിൽ സൂക്ഷിച്ച് വെക്കുക കേട്ടോ. നമ്മളൊന്ന് ടൈപ്പ് ചെയ്ത് വെക്കുക. ഞാനിപ്പം വാട്സപ്പിൽ ഒരു മെസ്സേജ് ടൈപ്പ് ചെയ്ത് നോക്കട്ടെ. ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്താൽ മതി, നമ്മൾ സെൻഡ് ചെയ്യൊന്നും വേണ്ട. ഒന്ന് ടൈപ്പ് ചെയ്ത് ഇനി അത് ബാക്ക് വന്നിട്ട് ഗൂഗിളിൽ ഒന്ന് ടൈപ്പ് ചെയ്ത് നോക്കട്ടെ. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഗൂഗിളിലൊന്ന് ടൈപ്പ് ചെയ്ത് ഞാൻ രണ്ടിടത്ത് ഞാൻ ടൈപ്പ് ചെയ്തിക്ക്. ഇനി നമ്മൾ ആപ്ലിക്കേഷൻ ഒന്ന് തുറന്ന് നോക്കുക. കണ്ടോ, ഗൂഗിളിൽ എന്താ ടൈപ്പ് ചെയ്തതെന്ന് ഇവിടെ അങ്ങനെ തന്നെ എഴുതി എഴുതി കാണിക്കുന്നുണ്ട്. ഏത് ടൈമുണ്ട്, ഗൂഗിളിൻ്റെ ഐക്കണും പേരുണ്ട്, ടൈമുണ്ട്, മെസ്സേജും ഉണ്ട്. നമ്മളെന്താണോ ടൈപ്പ് ചെയ്തത് അതുമുണ്ട്. അതുപോലെ തന്നെ വാട്സപ്പിലും ഇതുപോലെ നമുക്ക് എന്ത് ടൈപ്പ് ചെയ്താലും എവിടെ ടൈപ്പ് ചെയ്താലും വളരെ കറക്റ്റായിട്ട് നമുക്കിത് എടുത്തിങ്ങ് തരും. സംഭവം പൊളിയല്ലേ? ചില സമയത്ത് ഭയങ്കര ഉപകാരം കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സംഭവം നിങ്ങൾക്ക് ഉപകാരം തോന്നിക്കേണ്ട ചങ്ങായിമാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്കും കൊടുത്തേക്ക്, നമുക്കൊരു ബൂസ്റ്റ് ആയിക്കോട്ടെ. നമുക്ക് അടുത്ത വീഡിയോ നല്ല സെഗ്മെൻറ്റ് കാണാം. നിങ്ങൾ സ്വന്തം Muthus meppayur. Thank you so much.